നമസ്കാരം. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു സി പി എം നേതാവിനും ബന്ധമില്ലെന്ന് ജില്ലാ സെക്രട്ടറി MV JAYARAJAN. കഴിഞ്ഞ ദിവസം പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്തായ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന്റെ ആരോപണങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കൊട്ടേഷൻ ബന്ധമുള്ളവരെ പാർട്ടി നേരത്തെ തള്ളിപ്പറഞ്ഞതാണ്. വീണ്ടും അത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ച് മനു നൽകിയ പരാതി അന്വേഷിച്ച് കഴമ്പില്ലെന്ന് കണ്ടെത്തിയതുമാണ്. മനുവിനെ പാർട്ടി പുറത്താക്കിയതല്ല, അംഗത്വം പുതുക്കാഞ്ഞതുകൊണ്ട് പുറത്തായതാണ്. സി പി എം നിലപാടുകൾക്ക് ഒപ്പം നിൽക്കുകയും പാർട്ടി ഭരണഘടന അംഗീകരിക്കുകയും ചെയ്യുമെങ്കിൽ അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെത്താം. മനു തോമസിനെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന് പുറത്താക്കിയതാണ് എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. മനസ്സുമടുത്താണ് രാഷ്ട്രീയം വിടുന്നതെങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് കരുതേണ്ടി വരുമെന്നും ജയരാജൻ പറഞ്ഞു. പാർട്ടിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ വെള്ളപൂശാനാണ് നേതൃത്വം ശ്രമിക്കുന്നതെന്നും പരാതിക്കാർ ബലിയാടാകുകയും കുറ്റക്കാർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് സി പി എമ്മിലുള്ളതെന്നും കഴിഞ്ഞ ദിവസം മനു തോമസ് ആരോപിച്ചിരുന്നു. അതേസമയം ജില്ലാ കമ്മിറ്റി യോഗത്തിലോ പാർട്ടി പരിപാടികളിലോ മനു പങ്കെടുത്തിരുന്നില്ല. അനുനയിപ്പിക്കാൻ ജില്ലാ സെക്രട്ടറി MV JAYARAJAN നേരിട്ട് സംസാരിച്ചെങ്കിലും വഴങ്ങിയതുമില്ല. തുടർച്ചയായി മൂന്ന് യോഗങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിൽ വിശദീകരണം തേടിയ ശേഷം പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ് സി പി എമ്മിന്റെ രീതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ് മനു തോമസ് അവസാനമായി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് മനുവിനെ പുറത്താക്കിയത്. Kannur university union chairman, senate അംഗം, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച മനു കഴിഞ്ഞ സമ്മേളനത്തിലാണ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായത്. അതേസമയം തങ്ങളെല്ലാം തികഞ്ഞവരാണ്, മറുഭാഗത്തുള്ളവരെല്ലാം പോക്കാണ്, അതുകൊണ്ട് അവരെ എന്തും പറയാമെന്നത് കമ്മ്യൂണിസ്റ്റ് വിമർശനത്തിന്റെ ശരിയായ ഭാഗമല്ലെന്ന് സി പി ഐ സംസ്ഥാന secretary BINOY Viswam. K R ഗൗരിയമ്മയുടെ ജന്മവാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. വിമർശിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ മറുഭാഗത്ത് നിൽക്കുന്നവരുടെ ചരിത്രത്തെയും ആശയത്തെയും വ്യക്തിത്വത്തെയും സമഗ്രമായി മനസ്സിലാക്കണം. വിമർശനത്തിന്റെ ഭാഷ മുഖ്യമാണ്. ഭാഷാ പ്രയോഗത്തിൽ പാലിക്കേണ്ട കമ്മ്യൂണിസ്റ്റ് സമീപനത്തെപ്പറ്റി ചിന്തിക്കാനാണ് കാലഘട്ടം ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷം സ്വയം വിമർശനത്തിന് തയ്യാറാകേണ്ട കാലമാണിത്. കേരളത്തിലെ പ്രത്യേക അവസ്ഥയിൽ ഇടതുപക്ഷം പാഠങ്ങൾ പഠിക്കണം. പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയും, പക്ഷേ തിരുത്തലുകൾക്ക് പ്രാധാന്യമുണ്ട്. തിരുത്താൻ മടിക്കരുത്. ഇടതുപക്ഷത്തിന്റെ അടിത്തറയിൽ ഇളക്കമുണ്ടോ എന്ന ചോദ്യം സ്വയം ചോദിച്ചേ തീരൂ. ജനം ഇടതുപക്ഷത്തെപ്പറ്റി ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ സമയത്തല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്? തെറ്റുകൾ ബോധ്യപ്പെട്ടാൽ തിരുത്തണം. ആദ്യം ഏറ്റുപറയേണ്ടത് ജനങ്ങളോടാണ്. നേതാവിനേക്കാളും അധികാരികളെക്കാളും കമ്മിറ്റികളെക്കാളും വലിയവർ ജനങ്ങളാണ്. ജനങ്ങൾക്ക് മുന്നിൽ തെറ്റ് ഏറ്റുപറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നതാണ് യഥാർത്ഥ ഇടതുപക്ഷ മൂല്യം. രാഷ്ട്രീയത്തിൽ ഒഴിവാക്കേണ്ടതല്ല വിമർശനം. പരാജയത്തിൽ തളർന്നു പോകുന്നവരല്ല ഇടതുപക്ഷം. വിജയത്തിൽ അഹങ്കരിക്കുന്നവരാകാനും പാടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.